I hope I have clarified all your doubts. If you have any more doubts, do not hesitate to contact me. ഇങ്ങനെ എല്ലാ റോൾ പ്ലേസും കൺക്ലൂഡ് ചെയ്യുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയിരിക്കുന്നു. പേഷ്യന്റിന്റെ ഡൗട്ട്സ് ക്ലാരിഫിക്കേഷൻ ആണ് നിങ്ങളുടെ എയിമെങ്കിൽ മാത്രമാണ് ഈ സെന്റൻസ് യൂസ് ചെയ്ത് നമ്മൾ റോൾ പ്ലേസ് കൺക്ലൂഡ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ റോൾ പ്ലേയുടെ മെയിൻ എയിം എന്താണോ അത് യൂസ് ചെയ്താണ് നമ്മൾ Role Play കൺക്ലൂഡ് ചെയ്യേണ്ടത്. ഒരു രണ്ട് എക്സാമ്പിൾസ് ഞാൻ പറയാം. നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ഇൻഫോർമേറ്റീവ് Role Play card ആണെങ്കിൽ അവിടെ Role Play കൺക്ലൂഡ് ചെയ്യേണ്ടത് "I hope I have provided you with adequate information about dash." ഇവിടെ നിങ്ങൾക്ക് എന്തിനെ കുറിച്ചാണോ നിങ്ങൾ ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യേണ്ടത് അത് ആഡ് ചെയ്യാം. ഇനി ഒരു സർജറിക്ക് വേണ്ടി പേഷ്യന്റിനെ വില്ലിംഗ് ആക്കുക എന്നതാണ് നിങ്ങളുടെ എയിമെങ്കിലും, "I hope you understood everything which I explained so far, and I believe now you are all set to undergo the procedure." ഇങ്ങനെയും നിങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാം. രണ്ട് എക്സാമ്പിൾസ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ റോൾ പ്ലേയുടെ ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻ നന്നായിട്ട് വായിച്ചു നോക്കുക. എന്നിട്ട് അതിന്റെ എയിം അനുസരിച്ച് നിങ്ങളുടെ Role Play കൺക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ റോൾ പ്ലേസ് കൂടുതൽ ബ്യൂട്ടിഫുൾ ആകും. ഇത്തരം യൂസ്ഫുൾ ടിപ്സിന് വേണ്ടി O for OETയുടെ ചാനൽസ് ഫോളോ ചെയ്യുക. O for OETയുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Thank you.